ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം നാൽപ്പത്തിമൂന്ന്.
അവനിയിലഞ്ചുരു അപ്പിൽ നാലു മഗ്നിക്കിവയൊരു മൂന്ന് ഒരു രണ്ടു കാറ്റിൽ വാനിൽ തവ വടിവൊന്നു തഴച്ചെഴുന്നു കാൺമാൻ ഇവിടെയുമുണ്ടു നിറഞ്ഞു നിന്നിടുന്നു.
ശിവരൂപം എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. അവനിയിൽ ഭൂമിയിൽ അഞ്ചു രൂപത്തിൽ സ്പർശം, ശബ്ദം, രൂപം, രസം, ഗന്ധം എന്നിങ്ങനെ. അപ്പിൽ വെള്ളത്തിൽ നാലും ശബ്ദം, സ്പർശം, രൂപം, രസം എന്നീ നാല് രൂപത്തിൽ. അഗ്നിക്കിവയൊരു മൂന്ന്, തീക്ക് ഈ ഘടകങ്ങൾ ശബ്ദം, സ്പർശം, രൂപം എന്നിങ്ങനെ മൂന്നാണ്. ഒരു രണ്ടു കാറ്റിൽ വായുവിൽ ശബ്ദം, സ്പർശം എന്നീ രണ്ടു ഗുണങ്ങൾ മാത്രമേയുള്ളൂ. വാനിൽ തവ വടിവൊന്ന്, ആകാശത്തിൽ നിന്റെ രൂപം ശബ്ദം എന്ന ഒന്നു മാത്രമാണ്. തഴച്ചെഴുന്നു, വളർന്ന് ഉയർന്നു നിൽക്കുന്നു. അങ്ങയുടെ രൂപം എല്ലായിടത്തും കാണാവുന്ന മട്ടിൽ തഴച്ചുയർന്ന് എവിടെയും നിറഞ്ഞു നിൽക്കുന്നു. ഭൂമിയിൽ അഞ്ച്, വെള്ളത്തിൽ നാല്, തീയിൽ മൂന്ന്, കാറ്റിൽ രണ്ട്, ആകാശത്തിൽ ഒന്ന് എന്നിങ്ങനെ ആ രൂപം പ്രത്യക്ഷമാകുന്നു.
എങ്ങോട്ട് നോക്കിയാലും കാണാം, സർവത്ര നിറഞ്ഞു വിളങ്ങുന്നു. ബോധാനന്ദഘനമായ സത്യത്തിൽ ശക്തി സ്പന്ദിക്കുന്നതോടെ ഭൂതതന്മാത്രകൾ രൂപം കൊള്ളുന്നു. ഭൂതതന്മാത്രകളുടെ സ്ഥൂലരൂപങ്ങളാണ് പഞ്ചഭൂതങ്ങൾ. ശക്തി ആദ്യം സ്പന്ദിക്കുന്നത് ശബ്ദതന്മാത്ര രൂപത്തിലാണ്. ശബ്ദതന്മാത്രയുടെ ആവിർഭാവത്തോടെ സത്യസ്വരൂപത്തിൽ ആകാശത്തിൻ്റെ തോന്നലുളവാകുന്നു. ആകാശത്തിലെവിടെയും സദാ ശബ്ദം മുഴങ്ങി നിൽക്കുന്നു. ചെവി രണ്ടും പൊത്തുന്നയാൾക്ക് ശബ്ദത്തിൻ്റെ ഈ മുഴക്കം അനുഭവിച്ചറിയാൻ കഴിയും.
ചിത് അഥവാ ബോധം അംബരത്തിൽ നിറഞ്ഞുനിൽപ്പില്ലെങ്കിൽ പിന്നെ ആരാണ് ശബ്ദവടിവിൽ മുഴങ്ങുന്നത്? ഈ ചിദംബരം കാട്ടിത്തരാനാണ് ഗുരുദേവൻ എവിടെ എവിടെയുമുണ്ട് നിറഞ്ഞു നിന്നിടുന്നു എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. ശബ്ദസ്പന്ദനം ശബ്ദ തന്മാത്രയോടൊപ്പം സ്പർശ തന്മാത്രയെക്കൂടി അംഗീകരിച്ചപ്പോൾ വായു പ്രത്യക്ഷമായി. ആകാശം ശബ്ദമാത്രമായിരിക്കുമ്പോൾ ശബ്ദവും സ്പർശവും ചേർന്നതാണ് വായു. ആദ്യമാദ്യമുള്ള തന്മാത്രകൾ പിന്നീടു പിന്നീടുള്ളതിൽ കൂടിക്കലരുന്നു എന്ന് കാണേണ്ടതാണ്. അതാണ് രണ്ടു കാറ്റിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ശബ്ദസ്പർശ തന്മാത്രകൾ രൂപതന്മാത്രയെക്കൂടി അംഗീകരിച്ചോടെ അഗ്നി ആവിർഭവിച്ചു. തേജസ്സാണിവിടെ അഗ്നി. അഗ്നിയിൽ ശബ്ദം, സ്പർശം, രൂപം എന്നീ മൂന്ന് തന്മാത്രകൾ. അഗ്നിരസത്തെ അംഗീകരിച്ചോടെ അംഗീകരിച്ചതോടെ ജലം രൂപപ്പെട്ടു. അപ്പോൾ ജലത്തിൽ രസമുൾപ്പെടെ നാലു തന്മാത്രകൾ. ശക്തി സ്പന്ദനം മുന്നേറുന്നതോടെയാണ് ഇങ്ങനെ ഓരോന്നും പുതിയതായി ആവിർഭവിച്ചിരിക്കുന്നത്. ശക്തിയുടെ മുന്നേറ്റം ഗന്ധത്തിലെത്തി അവസാനിച്ചു. ജലത്തിൽ ഗന്ധം കൂടിക്കലർന്നതോടെ അത് ഭൂമിയായി മാറി. അതുകൊണ്ട് ഭൂമിയിൽ ഗന്ധമുൾപ്പെടെ അഞ്ചു തന്മാത്രകളും ഒരുമിച്ചു. ഇത് പഞ്ചഭൂതസൃഷ്ടിക്രമം. ഇനി ഓരോ ഭൂതവും അതാതിൻ്റേതായ പ്രത്യേക തന്മാത്രയെ കൈവെടിഞ്ഞാൽ അതു തൊട്ട് മുൻപിലെത്തിയ മുമ്പിലത്തേതിൽ ലയിക്കും. ഭൂമി ഗന്ധം വെടിഞ്ഞാൽ ജലത്തിൽ ലയിക്കും. അതുപോലെ മറ്റുള്ളവയും കണ്ടുകൊള്ളുക. അപ്പോൾ ആകാശം ശബ്ദം വെടിഞ്ഞാൽ ആകാശത്തിൻ്റെ തോന്നലും പോയി. ശബ്ദരഹിതമായ കേവലബോധം സ്വയം പ്രകാശിച്ചു നിൽക്കും. അതാണ് പരബ്രഹ്മത്തിൻ്റെ ശുദ്ധരൂപം അഥവാ കൈവല്യഭാവം. ഈ വസ്തുരഹസ്യമാണ് സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശിക്കും എന്ന് ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിലെ അൻപത്തിരണ്ടാം പദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. സത്യം സാക്ഷാത്കരിക്കാത്തയാളിനും ഈ വസ്തുരൂപം ചൂണ്ടിക്കാട്ടിക്കൊടുക്കാനാണ് ആകാശത്തിൽ തവ വടിവൊന്നു തഴച്ചെഴുന്നു എന്ന് പ്രസ്തുത പദ്യത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. പൂർണ്ണമായ സാക്ഷാത്കാരത്തിലെത്തുന്നതിനു മുൻപ് പരമാത്മശക്തിക്കു തന്നെ ശീതളമായ പ്രാണധാരയിൽ കൂടി ഭക്തന്റെ ഉള്ളിൽ ആനന്ദാമൃതം പൊഴിക്കാൻ കഴിയുമെന്നാണ് അടുത്ത പദ്യം വെളിപ്പെടുത്തുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.